എൻ സി പിയിൽ തമ്മിലടി രൂക്ഷമായതോടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പിസി ചാക്കോ. മന്ത്രിമാറ്റത്തെ ചൊല്ലി പോരടിച്ച എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും കൈകോർത്തതോടെയാണ് ചാക്കോ സ്ഥാനമൊഴിയുന്നത്. തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കാൻ എ കെ ശശീന്ദ്രൻ ആവശ്യപ്പെടും. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അനുമതിയോടെ പി സി ചാക്കോ നിലപാടെടുത്തിരുന്നു. എന്നാൽ ആവശ്യം മുഖ്യമന്ത്രി തള്ളുകയായിരുന്നു. ചാക്കോയോട് ശശീന്ദ്രപക്ഷം നിസ്സഹകരണത്തിലായി. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നതിൽ വാശി പിടിച്ചതാണ് പി സി ചാക്കോയ്ക്ക് വിനയായത്. അതേസമയം തോമസ് കെ തോമസ് മറുപക്ഷത്തിനൊപ്പം ചേർന്നു. മന്ത്രിസ്ഥാനം മോഹിച്ച തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാമെന്നാണ് ശശീന്ദ്രപക്ഷത്തിന്റെ ഓഫർ. തോമസിനെ അധ്യക്ഷനാക്കണമെന്ന് ശരത് പവാറിനോട് ആവശ്യപ്പെടും. മന്ത്രിമാറ്റ നീക്കം പാളിയതിന്റെ അമർഷത്തിലായിരുന്ന ചാക്കോ നേരത്തെ തന്നെ രാജിസന്നദ്ധ അറിയിച്ചിരുന്നു. ഇപ്പോൾ പോരടിച്ചവർ കൈകോർത്ത് തനിക്കെതിരെ തിരിഞ്ഞതോടെയാണ് ചാക്കോയുടെ പടിയിറക്കം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ചാക്കോയുടെ തുടർ നീക്കങ്ങൾ സംസ്ഥാന എൻ സി പിക്ക് നിർണായകമാണ്. പുതിയ പാർട്ടി ഉണ്ടാക്കാനും മുന്നണി വിടാനുമാണ് ചാക്കോയുടെ നീക്കമെന്നാണ് എതിർചേരിയുടെ ആരോപണം. ചാക്കോക്കെതിരെ കൈക്കൂലി ആരോപണവുമായി പുറത്താക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് രംഗത്തു വന്നിരുന്നു. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടി യോഗത്തിൽ ചാക്കോ പറഞ്ഞ ശബ്ദരേഖ പുറത്തുവരികയും ചെയ്തു.